ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിനെ നോക്കി കാണുമ്പോൾ വെവ്വേറെ ദൃശ്യാനുഭവം. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ലഭിക്കുന്നത് ആത്മനിർവൃതിയും. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ ശ്രീ കാളഹസ്തി ക്ഷേത്രത്തിന് സവിശേഷതകൾ ഏറെയാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ വായുവിന്റെ ഭാവത്തിലാണ് ഇവിടെ പരമേശ്വരനെ ആരാധിക്കുന്നത്. പടിഞ്ഞാറോട്ട് ദർശനം ചെയ്തിരിക്കുന്ന വായുലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. ശ്വസിക്കുന്ന ശിവലിംഗമാണ് ഇവിടെയുള്ളതെന്നാണ് വിശ്വാസം. ശിവലിംഗത്തിൽ ഒരു ആനയുടെയും ചുവട്ടിലായി ചിലന്തിയുടെയും പിറകുവശത്തായി സർപ്പത്തിന്റെയും രൂപങ്ങൾ. വായു കടക്കാത്ത ശ്രീകോവിലിൽ ഒരു വിളക്കിന്റെ നാളം എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കും. വിസ്മയകരമാണ് ശ്രീ കാളഹസ്തിയിലെ കൊടിമരം. സ്വർണം പൂശിയ കൊടിമരത്തിൽ ആന, ചിലന്തി, സർപ്പം, കണ്ണപ്പസ്വാമി എന്നിവരുടെ രൂപങ്ങൾ കൊത്തുപണിയായി ചേർത്തിരിക്കുന്നു. ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ പാർവതീദേവിയെ തൊഴാം. ജ്ഞാനപ്രസുനാംബികാദേവി എന്നാണ് ദേവിയെ ഇവിടെ അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരഭാഗത്തായി പാതാള ഗണപതി ക്ഷേത്രവുമുണ്ട്. ഗുഹയ്ക്കുള്ളിൽ 35 അടി താഴ്ചയിലാണ് ഗണേശ വിഗ്രഹം. ഇടുങ്ങിയ 25ഓളം പടികൾ ഇറങ്ങിച്ചെന്നാൽ വിഘ്നേശ്വരനെ തൊഴാം. പാതാള ഗണപതിയെ വണങ്ങിയ ശേഷം ശ്രീ കാളഹസ്തീശ്വരനെ വണങ്ങുന്നതാണ് ഉത്തമം. രാവിലെ 5 മുതൽ രാത്രി 9 വരെ നട തുറന്നിരിക്കും. സൂര്യഗ്രഹണ സമയത്തും ചന്ദ്രഗ്രഹണ സമയത്തും ക്ഷേത്രം തുറന്നു തന്നെയിരിക്കും. ശിവരാത്രി മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. 5-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാരുടെ കാലത്താണ് ശ്രീ കാളഹസ്തി ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ചരിത്രം പറയുന്നു. 11-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാർ ക്ഷേത്രം പുനർനിർമ്മിച്ചു. 15-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ കൃഷ്ണദേവരായരുടെ കാലത്താണ് ക്ഷേത്രം ഇന്നു കാണുന്ന വിധത്തിൽ മോടികൂട്ടിയത്. ശിവഭക്തനായ കണ്ണപ്പനുമായി ബന്ധപ്പെട്ടതാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. ആന്ധ്രാപ്രദേശിലെ ഉദുക്കുരുവിൽ രാജ നാഗവ്യാധിയുടെയും ഭാര്യ ഉടുപ്പുരയുടെയും മകനായാണ് കണ്ണപ്പൻ ജനിച്ചത്. ഒരിക്കൽ കാട്ടിൽ നായാടി നടന്ന കണ്ണപ്പൻ ഒരു ശിവലിംഗം കണ്ടെത്തി.
വിധിപ്രകാരം ആരാധന എങ്ങനെ വേണമെന്നൊന്നും കണ്ണപ്പന് അറിയില്ലായിരുന്നു. കണ്ണപ്പൻ അടുത്തുള്ള സ്വർണ്ണമുഖി നദിയിൽ മുങ്ങി വായിൽ വെള്ളം നിറച്ചു. കാട്ടിൽ നിന്ന് കൈ നിറയെ പൂക്കൾ ശേഖരിച്ചു. വായിൽ നിറച്ച വെള്ളം കൊണ്ട് അഭിഷേകം, കാട്ടുപൂക്കൾ കൊണ്ട് ശിവലിംഗം അലങ്കരിച്ചു. ഒരു മൃഗത്തെ വേട്ടയാടിക്കൊന്ന് പാകം ചെയ്തു സമർപ്പിച്ചു. അല്പം കഴിഞ്ഞെത്തിയ പൂജാരി ശിവലിംഗത്തിനു മുന്നിൽ മാംസനിവേദ്യം കണ്ട് ഞെട്ടി. എല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കി. അടുത്ത ദിവസം കണ്ണപ്പനെത്തി. അഭിഷേകവും അലങ്കാരവും നിവേദ്യവും തലേന്നത്തേതുപോലെ തന്നെയായിരുന്നു. ഒരു ദിവസം ശിവലിംഗത്തിലെ കണ്ണിൽ നിന്ന് ചോര വാർന്നൊഴുകുന്നത് കണ്ട പൂജാരി ഭയന്നോടി. ആ ചോര തടയാൻ കണ്ണപ്പൻ പലതും ചെയ്തിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ അമ്പുകൊണ്ട് സ്വന്തം കണ്ണുകളിലൊന്ന് ചൂഴ്ന്നെടുത്ത് ശിവലിംഗത്തിലെ കണ്ണിന്റെ സ്ഥാനത്ത് സമർപ്പിച്ചു. രക്തം നിലച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത കണ്ണിൽ നിന്നും ചോര ഒഴുകിത്തുടങ്ങി. അടുത്ത കണ്ണുകൂടി ചൂഴ്ന്നെടുത്തു വെക്കുവാൻ തന്നെ കണ്ണപ്പൻ തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ആ കണ്ണെടുക്കുമ്പോൾ പൂർണ്ണമായും അന്ധനാകുന്ന താൻ ശിവലിംഗത്തിൽ എവിടെയാണ് കണ്ണ് പിടിപ്പിക്കേണ്ടതെന്ന് എങ്ങനെ അറിയും? കണ്ണപ്പൻ കാൽ കൊണ്ട് ശിവലിംഗത്തിൽ അടയാളമുണ്ടാക്കി. കണ്ണ് ചൂഴ്ന്നെടുക്കാനൊരുങ്ങുമ്പോൾ മഹാദേവൻ പ്രത്യക്ഷനായി തടഞ്ഞുവെന്നും കണ്ണപ്പന് മോക്ഷം നൽകിയെന്നുമാണ് ഇവിടുത്തെ ഐതിഹ്യം.